അത്രയും കൂടുതൽ. നമ്മൾ താറാവുകൾക്ക് ഇതാ ചക്ക കൊടുക്കും കേട്ടോ. ചക്ക നന്നായിട്ട് തന്നെ അവർ കഴിക്കും. പക്ഷെ നമ്മളവർക്ക് സാധാരണ കൊടുക്കുന്ന തീറ്റ ആദ്യം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കൊടുത്ത ചക്ക അവർ കഴിക്കുള്ളൂ. ഇതാണ്ടോ ഏകദേശമൊക്കെ കുറച്ച് തിന്നിക്കണം. അപ്പോൾ ഈ ചക്ക ഇപ്പം ഇന്ന് നമ്മൾ വെച്ച് കൊടുത്തേക്കാണ്. ഒന്നിച്ച് നമ്മൾ ഒരിക്കലും ചക്ക വെറും ചക്കയായിട്ട് മാത്രമായിട്ട് കൊടുക്കരുത്. നമ്മൾ എന്താണോ തീറ്റ കൊടുക്കുക വെച്ചെങ്കിൽ ആ തീറ്റ ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ട് വേണം നമ്മൾ ചക്കയായാലും മാങ്ങയായാലും എന്തും കൊടുക്കാൻ. അപ്പോൾ നമ്മളെ താറാവുകൾ കഴിച്ച ചക്കയാണ് ഇതുണ്ടോ, നന്നായിട്ട് തന്നെ അവർ ചക്കൊക്കെ കഴിച്ചേക്കണു. ഇതാണ്ടോ, ഇതൊക്കെ അവർ ഇന്നലെ വെച്ചുകൊടുത്ത് കഴിച്ചതാണ്. എന്താണോ നമുക്ക് പ്രത്യേകിച്ച് തീറ്റ കിട്ടണത് ആ തീറ്റകളൊക്കെ കൊടുക്കും. അപ്പോഴാണ് നമ്മളെ കൃഷികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുള്ളൂ. ഇതേപോലെ തന്നെ ചക്കയുടെ കുരുവാണ് ഇപ്പോൾ ഈ കിടക്കണത്. ഇത് നമ്മൾ പെറുക്കിയെടുത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തും കേട്ടോ. അതിൻ്റെ വീഡിയോസ് നമുക്ക് മെല്ലെ കാണാം. ഞാനിതിൻ്റെ മുന്നേ കുറേ പ്രാവശ്യം നമ്മൾ ചക്ക ആടുകൾക്കും കോഴികൾക്കും ഒക്കെ കൊടുക്കുന്നതിൻ്റെ വീഡിയോസ് വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളെ ചക്ക തവിൽ തിന്നാനുള്ള എന്താ ഇവർ തുടങ്ങിക്കണു. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവർ പേടിച്ച് പോവുകയാണ്. ഇതാ ഒരു അരമണിക്കൂറാകുമ്പോഴത്തേന് ഈ ചക്ക തീരുമാനമാക്കും. എന്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പരിധി വരെ കൊടുക്കുക. ഒരു പരിധി വിട്ടിട്ട് നമ്മൾ എന്തായാലും കൊടുക്കരുത്. അപ്പോൾ നമുക്ക് പണികൾ കിട്ടും. അപ്പോൾ തൊട്ട് നമ്മളെ ചക്കയൊക്കെ നന്നായിട്ട് തന്നെ ഇവർ കഴിച്ച് തീർത്തിക്കണം. ഇതിൻ്റെ ചക്കക്കുരു എടുത്ത് നമ്മളെന്തായാലും പൊടിച്ച് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ്. നമ്മളെ താറാവുകളൊക്കെ കണ്ടോ, വൈകുന്നേരം ആയപ്പോൾ തന്നെ അവർ ചക്കനൊക്കെ തൂഫാനാക്കി. എന്തായാലും വൈകുന്നേരത്തെ തീറ്റ നമ്മളവിടെ കൊടുത്തു കേട്ടോ. വൈകുന്നേരത്തെ തീറ്റ അവർക്ക് കൊടുത്തു. കണ്ടോ, അത് തീർന്നു. ഇനി എന്തായാലും അവരെ കുറച്ച് കഴിഞ്ഞാൽ ഒരു 5-5:30 കൂടി നമ്മളെന്തായാലും നമ്മളെ ഈ കൂട്ടിലാക്കും. കമ്പിക്കൂടാണിത്, നാല് പുറം കമ്പിക്കൂടാണ്, അടിയിൽ നെറ്റാണ്. അപ്പോൾ കാസ്റ്റൊന്നും തടഞ്ഞു നിൽക്കൂല, ക്ലീനായിട്ട് നിൽക്കും നമ്മളെ കൂട്. കാസ്റ്റ് ഓൾറെഡി താറാവുകൾക്ക് കട്ട കുത്തി നിൽക്കണതാണ് കണ്ടോ. ഇതൊക്കെ നമ്മളെ കാസ്റ്റൊക്കെ താഴത്തേക്ക് നേരെ പോകും. സൈഡിൽ എന്ത് പലക വെക്കുകയാണെങ്കിലും അടിഭാഗത്ത് നമ്മൾ എന്തായാലും ഇങ്ങനത്തെ നെറ്റാണ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മളെ കൂടിനെ എന്തേപോലെ ഒന്ന് പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റൊക്കെ താഴത്തേക്ക് പോകും. അങ്ങനെ തന്നെ നമ്മളെ ഒരുപാട് അസുഖങ്ങൾ മാറിക്കിട്ടും കണ്ടോ. ഇത് നമ്മൾ പച്ചക്കറിക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ മാറ്റി വെക്കണതാണ്. ഇതിൻ്റെ ഉള്ളിൽ കോഴികൾ കയറിയിട്ട് ചെനക്കാതിരിക്കാനാണ് നമ്മൾ എന്തായാലും ഈ ഒരു പടവ് വെച്ചിരിക്കണത്.
നമ്മളെ കോഴിക്കോട് അങ്ങനെ തന്നെ ഉണ്ടോ ചെയ്യാറ്? അടിഭാഗത്തുണ്ടോ കോഴിക്കോട് കാഷ്ടം കൂടിൻ്റെ അടിഭാഗം നെറ്റേക്കാരം. സൈഡൊക്കെ പലക കാണിച്ചാലും കൂടിൻ്റെ അടിഭാഗം നെറ്റാണ്. അത് കാരണത്താൽ നമുക്ക് ഒരുപാട് പിന്നെന്താ ഇതുകൾ അസുഖങ്ങൾ മാറിക്കിട്ടാൻ നല്ല വഴി, നല്ലൊരു ഉപയോഗമാണ് കേട്ടോ അത്. എല്ലാവരും ശ്രദ്ധയിൽ വെച്ചാൽ മതി. കഴിഞ്ഞ വേനൽക്കാലത്ത് ഉണ്ടാക്കിയ വെണ്ടയാണ്, ഏകദേശം തീർന്ന മട്ടാണ്. ഒരു പ്രാവശ്യം കൂടി നമ്മളിതിൽ വളങ്ങൾ കൊടുത്ത് മണ്ണിട്ട് കൊടുക്കും. എത്ര കണ്ട് സക്സസ് ആവും എന്നറിയാനും അതുപോലെ തന്നെ സക്സസ് ആവും. വെണ്ടക്കൊക്കെ ഏകദേശം ഒരു വർഷത്തോളം കാലാവധി ഉണ്ട് എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് തന്നെ അത്രയും കൂടുതൽ പൊതയിട്ട് കൊടുത്തപ്പോൾ നമുക്ക് പുല്ലിന് കുറച്ച് ആക്കം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിന്ന് വെണ്ട ഇറക്കുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് നമ്മളെ നീളം കുക്കുമ്പറാണ് കേട്ടോ. എന്തായാലും ഇതേപോലെ ഉഷാറായിട്ട് വരും. പക്ഷെ നമ്മളെ തളർത്താനായിട്ട് കുറേ ആൾക്കാരുണ്ട്. അവർ നമ്മളെ തളർത്തിക്കൊണ്ടേയിരിക്കും. എന്തായാലും അവർ മുന്നിൽ നമ്മൾ രക്ഷപ്പെട്ടേ പറ്റൂ. എന്താ അപ്പം അതിന് നമ്മളായിട്ടുള്ള നല്ല നല്ല വഴികൾ കണ്ടെത്തി സെറ്റാക്കുക. അതുണ്ടോ, ഇതുപോലെ നല്ല ഇലകളായിരുന്ന ഇലകൾ തന്നെയാണ് ഇതൊക്കെ. പക്ഷേ ഇതേപോലെ ഒരുപാട് തുരപ്പന്മാരുണ്ട് നമ്മളെ. ഈ കടത്തങ്ങൾ നോക്കണ്ട, ഒരാൾ മുതലാണ്. ഇതിനെന്തേലും നമ്മൾ നല്ല എന്തെങ്കിലും ചെറിയൊരു കീടനാശിനി നമ്മൾ അടിച്ചു കൊടുത്താൽ തന്നെയാണ് ഇതൊരു ശരിയായി കിട്ടുള്ളൂ. പരമാവധി വേപ്പെണ്ണയാണ് ചെയ്യണത്. അതല്ലെങ്കിൽ ഇതേപോലെ വേറെ എന്തെങ്കിലും കീടനാശിനിയൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഇത് നമ്മുടെ ചക്കരച്ചേമ്പാണ് കേട്ടോ. ഇത് നടുന്നതിൻ്റെ വീഡിയോസ് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നട്ടതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ ഹിദാഷ് അതിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭാഗത്ത് പണികൾ കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലെ കുറച്ച് കുറച്ച് പണികൾ കിട്ടും. പ്രാവശ്യത്ത് നന്നായിട്ട് വളങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഹിദാഷിനതുകൊണ്ട് വെച്ചപ്പോൾ ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ തൈകളൊക്കെ വെക്കാനൊക്കെ ഓൻ നല്ല ഉഷാറാട്ടോ. ഇന്നിപ്പോൾ മണ്ണ് വല്ലാതെ മേത്താവണ്ടെന്ന് കരുതിയിട്ടാണ്.
നമ്മളെന്തായാലും നമ്മളെ പുല്ലുകളും അതേപോലെ തന്നെ കളകളൊക്കെ അതേപോലെ സാധാരണ പറിക്കാറാണ്. ഇപ്പം എന്തായാലും കൂടുതലായി, അപ്പോൾ പിന്നെ ഞാൻ പറിക്കാൻ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും അതിനതേപോലെ പിന്നെന്താ ചെത്തിക്കോരിയിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര അടി, അത് സോറി, ഒരു അര അടി മുക്കാൽ അടിയോളം വട്ടത്തിൽ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കും. ഡയറക്റ്റ് നേരെ ചോട്ടിലിട്ട് കൊടുക്കരുത്, അപ്പോൾ നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ടാവും. ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് മണ്ണിട്ട് അരുക്കേറ്റ് നമ്മൾ.
അപ്പോൾ നമ്മളെ ചക്കരച്ചേമ്പിന് മണ്ണിട്ട് കൊടുത്ത് വളങ്ങളിട്ട് കൊടുത്ത് മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഉഷാറാക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഒരു വട്ടം കൂടി ചെറുതായിട്ടൊന്ന് അരിക്കേറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 5-6 മാസം കഴിഞ്ഞാൽ നമ്മൾ ഈ ചേമ്പൊക്കെ പറിക്കൂട്ടോ. ഇതൊരു കിഴങ്ങാണ്, ചേമ്പല്ല. നമ്മളെ നാട്ടിൽ പറയണത് ചക്കരച്ചേമ്പ് എന്നുള്ളതാണ്. ഇത് ചക്കര കിഴങ്ങാണ്, മധുരക്കിഴങ്ങെന്നൊക്കെയാണ് ഇതിന് പറയുക. അപ്പോൾ എന്തായാലും കമ്പോസ്റ്റ് വളങ്ങളും അതുപോലെ തന്നെ വെണ്ണീറും അതൊക്കെ പാടെ കൂടിയുള്ള എല്ലാ സാധനം പാടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കമ്പോസ്റ്റ് വളങ്ങളാണ് നമ്മളിതിന് കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്. ഇനി എന്തായാലും ഇതിന് മേലെ കുറച്ച് പൊതയും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്തായാലും പൊന്ത കെട്ടലിനും നമുക്ക് നല്ലൊരു ആക്കായി കിട്ടും. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇഞ്ചിക്കും അതേപോലെ തന്നെ തൊപ്പക്കിഴങ്ങിനും ഒക്കെ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ മെല്ലെ മെല്ലെ നമ്മളെ ആ സൗകര്യത്തിന് നമ്മളെ ആക്കത്തിന് അതായത് സമയങ്ങൾ കണക്കാക്കിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്യാറ്. ഇങ്ങനെയാണ് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ സാധനങ്ങളും കൂടുതലായിട്ട് ഉണ്ടാക്കാതെ കുറച്ച് കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ എല്ലാ സാധനങ്ങളും കിട്ടിപ്പോരും. അതുകൊണ്ടാണ് നമ്മൾ ഒരു 2 മണിക്കൂർ കൊണ്ട് ഒരു 15,000 രൂപ നിന്ന് കിട്ടുമെന്ന് പറയാനുള്ള കാരണം. ഇത് മാത്രമല്ല, നമ്മൾ ആടും കോഴി മീനും പച്ചക്കറി എല്ലാം അതുണ്ടാകുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതും അതുകൂടാതെ തന്നെ 2 മണിക്കൂർ വൈകുന്നേരം രാവിലെ മതി എന്നുള്ളതാണ് നമ്മൾ തറപ്പിച്ച് പറയുന്നത്. അപ്പോൾ ഓക്കെ, പിന്നെ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ.
രണ്ടിനെ ഞാൻ കിട്ടുന്നത്.
അപ്പം.